എടാ, ഈ പേര നിറച്ചും പേരയ്ക്ക പഴുത്ത് കിടക്കുക. ആരാടാ എനിക്ക് പറിച്ചു തരുന്നത്?
പറിച്ചു തരൂല. ഞാൻ തരും.
താടാ, പറിച്ചു തരുവോ?
ആ
ഏ, അങ്ങോട്ട് നോക്കിയേ, എത്ര എണ്ണ കിടക്കുന്നേ നോക്കിയേ.
കൊറേ കിടക്കുന്നുണ്ട്.
അങ്ങോട്ട് നോക്കിയേ, കണ്ടോ? ദേ അത് കണ്ടോ കിടക്കുന്ന ഒരെണ്ണം?
അതേറോ അതെങ്ങനെ പറിക്കും?
അതേ എൻ്റെ ദൈവമേ, നല്ല പഴം പേരയ്ക്ക.
അതെങ്ങനെ പറിക്കും?
ഇത് കണ്ടോ, രണ്ടെണ്ണം കിടപ്പുണ്ട് അവിടെ.
വാ
താഴെവശത്തൊരെണ്ണം കിടപ്പുണ്ട്.
വാ.
പറിച്ചു തരുമോ പൊന്നു?
ആ
നീ കയറുമോ അതിനകത്ത്?
ആ ഞാൻ കേറും. ഇതിലോ? ആ കേറും കേറും.
നീ കയറുമോ പൊന്നു? ഈ മരത്തിൽ നീ കയറുവോ?
ആ ആ ബലം ഉണ്ടെങ്കിലേ കേറത്തുള്ളൂ.
പറിച്ചു തരുമോ എനിക്ക്? ബലം ഉണ്ടെങ്കിലേ കയറുള്ളൂ. അപ്പം അതിന് അതിന് ആവശ്യത്തിന് ബലമുണ്ട്.
മരത്തില്
നിന്നെ താങ്ങാനുള്ള ബലം അതിനുണ്ട്. നോക്കി ഇല്ലേ?
ഉണ്ടോ? അറിയത്തില്ല. കയറ് കെട്ടി വെച്ചിട്ടുണ്ട് അതിനകത്ത്.
കയറല്ല,
കയർ ഏറ്റവും അടിക്കുണ്ടോ? കയറ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ താഴെ വന്ന് കിടക്കും.
എവിടെയാടാ?
ഏറ്റവും അടിയില്
അത് വേറൊരെണ്ണം വെച്ച് കെട്ടിയേക്കുന്നതാ.
താഴെ വീഴോ?
അടുത്ത് കിടക്കുന്ന പറിച്ചാൽ മതി. ഇതുണ്ട്, ദേ ഇതുണ്ട്, ഏറ്റവും വലിയ ഒരെണ്ണം കിടക്കുന്നുണ്ട്.
ഞാൻ കേറട്ടെ?
കണ്ടോ?
കേറട്ടെ?
ഏ ആ കയറിക്കോ.
കേറട്ടെ? മരത്തിൽ കേറിക്ക.
ഒരാൾ കയറിയാ മതിയേ, ആര് നോക്കാം. എൻ്റെ പൊന്നോ, നോക്കി പൊന്നു.
ഇത് ഇവിടെ കേറാൻ പറ്റില്ല എനിക്ക്.
ആ എന്നാ പതുക്കെ.
ഇത് വെള്ളമുള്ളമാരും അല്ല കേട്ടോ.
ബലം മരമല്ലേ, ബലമുള്ള മരമല്ലേ.
ഏതാ
നിക്കാവങ്ങ നോക്കട്ടെ.
തലേക്ക് വീ ഇവിടെ കേറാൻ പറ്റില്ല. അതേടാ പറഞ്ഞ
എന്തേ? കുലുക്കല് കുലുക്കല്. അതേ നിന്റെ കൈയുടെ ആ അതേ ഒരെണ്ണം നിന്റെ കൈയുടെ തൊട്ട് മുകളിലായിട്ടൊരു വലിയ, അതല്ല അതിന്റെ മുകളിലായിട്ട് ആ വലിയ പേരയ്ക്ക.
മേലെ
പതുക്കെ പതുക്കെ പതു ആ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഒറ്റ വലി വലിക്കണോ?
ഞാൻ കയറിയ ചിലപ്പോൾ പേരമരം ഒടിഞ്ഞു പോവും.
ഞങ്ങള് കേറിയ.
എനിക്ക് വെയിറ്റ് ഉണ്ട്.
എടാ ഞാൻ കേറട്ടെ.
നിക്ക് നിക്കേ. ആ സൂപ്പർ. ഇത് നോക്കിടാ,
ഇനി ഏതാ നോക്കിക്കേ. എടാ നിന്റെ
നല്ല പേരയ്ക്ക. അതെ നിന്റെ ആ കൈയുടെ തൊട്ട് മുകളിലായിട്ട് ഒരെണ്ണം കൂടെ കിടപ്പുണ്ട്. അത് തന്നെ അത് തന്നെ ആ അത് തന്നെ. മിടുക്കൻ.
ഇനി ഞാൻ കേറട്ടെ
നിക്കേ, പതുക്കെ പതുക്കെ. ആ അതേടെ ഈ രണ്ട് പേരയ്ക്ക. അത് രണ്ടെണ്ണമല്ല, അപ്പുറത്ത് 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 പറിച്ചാൽ മതി.
അപ്പുറത്തെ. ഇവിടെ ഇത് പഠിക്കണോ?
അതല്ല, അതിൻ്റെ അപ്പുറത്തെ.
അതിന്റെ അപ്പുറത്തെന്തോ
എടാ ആ പേരുടെ തൊട്ട് അടുത്ത് കിടക്കുന്ന പൊന്നു
ഞാൻ പറിക്കാം മമ്മി.
പൊന്നു, ഇത് ഇത് മകനെ, അതേടാ കിളിയേ, അത് തന്നെ.
ഇതോ അത് ഒരെണ്ണം കിളി കുത്തിയിട്ടുണ്ട്.
പറിക്കാൻ പറ്റുന്നില്ല. ഓ, ഇപ്പൊ ഞാൻ വാഴ വീണ.
വാവ്, സൂപ്പർ.
ഞാൻ കേറട്ടെ, എനിക്ക് ഇതിനകത്ത് പിടിച്ചേക്കാൻ പറ്റുന്നില്ല.
അപ്പൊ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി, മതി മതി മതി, ഇപ്പൊ കഴിക്കാനുള്ളതായില്ലേ? പതുക്കെ നോക്കി ഇറങ്ങണേ. ആ
ഇപ്പൊ ഞാൻ വീണേനെ.
ഓക്കേ. ആ അവിടുന്ന് ചാട്.
ഓക്കേ.
മാറ്റി മാറ്റി, ഇനി കേറണ്ട പൊന്നു, ഇറങ്ങിക്കോ. ആ മിടുക്കൻ.
ഞാൻ ഞാൻ കേറണം.
അപ്പൊ എനിക്ക് വേണ്ടി പൊന്നു തേണ്ടേ മൂന്ന് പേരയ്ക്ക പറിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ മൂന്ന് പേരയ്ക്കയും പൊന്നൂന്.
എനിക്ക്
ഇനി പഠി പറിക്കണമെന്നുണ്ടോ?
ആ ആ
പറിച്ചു തരുമോ എനിക്ക്? അപ്പൊ ഞാനിത് വലിച്ച് താത്ത് തരാം, നീ വേണം പറിച്ചോ, കേറണ്ട.
കേറാതെങ്ങനെ പറിക്കും? എങ്ങനെ
ദേണ്ടേ ദേണ്ടേ, അത് അത് താക്കണ്ട പൊന്നു, ദേണ്ടേ. ഉണ്ടോ?
എങ്ങനെ പറിക്കും? ഓ നല്ല മരത്ത് ഞാൻ മരത്തേക്ക് പറിക്കാൻ പോവാ.
പറ്റിയല്ലേ?
മറ്റ് ഞാൻ മരത്തെ കയറും, മറിക്കോ. ഏ മമ്മി, എടാ അവിടെ എത്തത്തില്ലോ.
എടാ പറ്റത്തില്ല, അത് വേണ്ട, നീ വിട്ടേര്, ഇങ്ങോട്ട് വാ.
വേറെ ഏതോ
അത് രണ്ടെണ്ണം എനിക്ക് പറിച്ചു തരാൻ പറ്റുകയാണെങ്കിൽ പറിച്ചു തരാം. ആ രണ്ടെണ്ണം നല്ല പഴമാണ്, കണ്ടോ? ഇതെനിക്ക് പറിച്ചതാടാ. പറിക്ക്. ആ ഓക്കെ. ആ നിക്കേ,
ഒരെണ്ണേ ഉള്ളല്ലോ.
ഇവിടെ എത്തത്തില്ല.
അതേ നിലത്തിട്ടു അത്. പതുക്കെ നോക്കിയിറങ്ങ.
ഇത് പിഞ്ചാ, പിഞ്ച് തന്നെയാ.
നല്ല പഴമത്.
ഇവന് ഒരെണ്ണേ കിട്ടിയുള്ളൂ.
ഇനി ഏതാ ഉള്ളേ?
ഇറങ്ങ ഇറങ്ങ, നല്ല ഒടിച്ചിടുവോ?
അതെ
സാലയിട്ട് ഇതിൻ്റെ പൊക്കത്ത് കയറിയിട്ട് പിടിക്കാം. നിക്കേ, അങ്ങനെ നിന്നോണേ. എൻ്റെ ഈശ്വരന്മാരെ.
എന്റെ അമ്മൂമ്മമാരെ.
പൊന്നു ഇങ്ങോട്ട്. ആ ഇങ്ങണ്ട, നിക്ക് നിക്കേ, അത് പിടിക്ക. ആ നിക്കേ. ഏയ് നീ ഒന്ന് ചെയ്യരുത്, ഞാൻ പിടിച്ചു, ഒന്ന് ചെയ്യരുത്.
ഇതേണ്ടേ?
ഇതിന്നെല്ലാം കൂടെ ഇന്ന് പിടിച്ചിട്ടോണ്ട് പോകേണ്ടി വരും.
ആ ഓക്കെ അല്ലേ?
ഇത് പഴമാണോടാ?
അത് പഴമാ, നല്ല പഴമാ. പക്ഷെ കിളി കൊത്തിയിട്ടുണ്ട്.
അയ്യോ, ഈ പേരയ്ക്ക പറിക്കാനാണ് വന്നത്. ഇനി ഏതാ ഉള്ളേ?
ഇനി
ആ ശിഖരത്തിൽ വേറെ ഉണ്ടോ?
ഉണ്ടല്ലോ.
താഴെ ഉണ്ടോ നോക്കൂ പൊന്നു. ഈ ഈ ശിഖരത്തിൽ താഴെ
ഇല്ല
ഇല്ല. ഓക്കെ,
അതേ മമ്മി പറഞ്ഞ, അതേ ഇവിടെ ഇവിടെ ഇവിടെ.
ഇത് പിടിച്ചേ.
എവിടെ?
ഞാൻ എന്നെ ഇപ്പൊ താഴെ ഇടുവോ?
ഞാൻ നിന്നെ ഒന്നും താഴെ ഇടത്തില്ല.
താഴെ ഇട്ടിട്ടുണ്ടെങ്കിലാ.
ഇതാണ് പറഞ്ഞേ.
ആ, ഇവിടെ രണ്ട് പഴുത്തതാ. അയ്യോ, ഇപ്പൊ ഞാൻ നിർത്തി വീണു.
ഉം.
ഇത് പഴുത്തതാണോ അമ്മ? അത് രണ്ടെണ്ണം.
ആ, കുഴപ്പമില്ല.
അയ്യോ, എന്നതാ ഇത്?
എന്നാ.
അപ്പൊ എനിക്ക് നാലെണ്ണം കിട്ടിയിരിക്കുന്നു. യാ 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 യാ. വാവ്,
സൂപ്പർ പേരക്ക.
കൊള്ളാം കൊള്ളാം.
എങ്ങനെയുണ്ട്? കൊള്ളാം.
കട്ടാക്കടാ. ഉം കൊള്ളാം.
എങ്ങനെയുണ്ടോ? സൂപ്പർ.